എത്ര കാലമായി ഒരു പണി ഏൽപ്പിച്ചിട്ട് പണിയെടുക്കാൻ പറ്റൂല വെച്ചാല്. സുണക സുണക, എത്ര കാലായി നമ്മളെ പെരപ്പണി പറഞ്ഞിട്ട് അതൊന്ന് കുടിയിരിക്കാ ജായിക്കുവോ?
രണ്ട് വാരത്തിல ഞാൻ വരാ.
ഇജ്ജ് വാരാ വാരാന്ന് പറഞ്ഞിട്ട് എന്റെ വാർന്ന് മുടിയൊക്കെ പോയി.
ഉങ്ക വീട്ടിൽ അളമാരെല്ലാം ഉണ്ടാക്കണല്ലേ?
ആ ആ
അത് മരം കൊണ്ടാണ്, ഒരുപാട് ടൈം പിടിക്കാது.
സുണക,
ആ
അന്റെ അത്ര തന്നെ ആ ശരിയാൾ മറ്റൊന്ന് പോയേ. ഇജ്ജ് പറയുന്ന സാധനം ഞാനാണ് കൊടുത്തരാം.
അങ്ങനാണെങ്കില് ഒരു ക്വാർട്ടറും രണ്ട് ആംപ്ലേറ്റ് കൊണ്ടുവാ.
ആ ആ ഏ ക്വാർട്ടറോ ആംപ്ലേറ്റോ?
கோயக்கா, இதே மாதிரி வண்ணத்துல ஒரு மல்டி வுட்டுன்னு ஒரு சாணம் கிடைக்கும்.
ആ ആ
அது நம்ம ஏகேபி கடை இருக்கு தெரியுமா, புத்தனத்தானி, அங்க போயிட்டு வாங்கிட்டு வா.
ആ അത് വാങ്ങിക്കൊടുന്ന എന്താ മെച്ചം സുണക?
அது செதல் வராது, தண்ணியில போட்டா ஒண்ணும் ஆகாது, நல்லா ஸ்ட்ராங்கா இருக்கும்.
ആ ആഹാ ആ
வேலை செஞ்சு முடிஞ்சா ரொம்ப பினிஷிங்கா வரும்.
ആ അപ്പൊ ചെന്ന് നാളെ വരുമോ?
நாளைக்கு ஆ நாளை நாளைக்கு வர முடியாது.
ആ നാളെ നാളെ വരാം, ആയിക്കോട്ടെ. മറ്റന്നാ വരാൻ പറ്റുമോ?
മറ്റന്നാ ആ മറ്റന്നാ അന്ന് വരാൻ പറ്റൂല, അന്നേക്ക് ഊർல പൊങ്കൽ.
ഉറപ്പിച്ചു ഉറപ്പിച്ചു. സാധനം വാങ്ങിക്കൊടു നോക്കുമ്പോ ഓനെ മറ്റോടത്ത് പൊങ്കലാണ്. മര്യാദക്ക് മറ്റന്നാൾ പണിക്കണം വന്നോണ്ട്.
இன்னைக்கெல்லாம் லீவ் போட்டுக்கோ, செவிடெல்லாம்.